മാള വടമയിൽ ഓട്ടോറിക്ഷ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കം ഹൈക്കോടതി വരെ എത്തിയിട്ടും ഇതുവരെ തീരുമാനമായില്ല. ഓട്ടോറിക്ഷ പാർക്കിംഗ് ഏരിയയോട് ചേർന്നുള്ള കെട്ടിട ഉടമയാണ് പാർക്കിംഗ് സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ട് വിവിധ അധികാര കേന്ദ്രങ്ങളെ സമീപിച്ചത്. ഇതിനെതിരെ ഓട്ടോ തൊഴിലാളികളും പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു.
ഏറെക്കാലമായി മാള വടമ ജംഗ്ഷനിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദ വിഷയമാണ് ഓട്ടോറിക്ഷ പാർക്കിംഗ് തർക്കം. ജംഗ്ഷനോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിന്റെ ഉടമയും ഓട്ടോ തൊഴിലാളികളും തമ്മിലാണ് തർക്കം. ഈ തർക്കം പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും RTO ഓഫീസിലും അവസാനം ഹൈക്കോടതിയിലും വരെ എത്തി നിൽക്കുന്നു. കെട്ടിടത്തിന് മുന്നിൽ ഓട്ടോറിക്ഷകൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നുവെന്നാണ് കെട്ടിടം ഉടമയായ ആന്റണിയുടെ മുഖ്യ പരാതി.
ഇവിടുത്തെ ഹൈക്കോർട്ടിൻ്റെ ഓർഡർ പ്രകാരം ഇവിടെ നടക്കുന്ന ആൾക്കാർക്ക്, പെഡസ്ട്രിയൻസിന് 1.5 മീറ്റർ വീതി നടക്കാനായിട്ടാണ് രണ്ട് സൈഡിലും. പിന്നെ ഇത് കൊടുങ്ങല്ലൂർക്ക് പോകണ ഒരു ബസ് റൂട്ടാണ്. ആ രണ്ട് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് 6-6 മീറ്റർ വരണം. അപ്പോൾ ഒരു 15 മീറ്റർ റോഡിന് വീതി വേണം മിനിമം. അത് കഴിഞ്ഞിട്ടുള്ള സ്പേസിലാണ് ഓട്ടോറിക്ഷകൾക്ക് വയ്ക്കാൻ പാടുള്ളൂ, ഇത് ഓട്ടോറിക്ഷകൾ ഇടാൻ പാടുള്ളൂ. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു കടയോ അല്ലെങ്കിൽ വീടോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ ഓട്ടോറിക്ഷകൾ വന്നു കഴിഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. അത് നിയമമുള്ളതാണ്. പക്ഷേ അത് കൂടാണ്ട് ഇവിടെ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് കൂടാണ്ട് ഇതാ മാള പഞ്ചായത്ത്, മാള ഗ്രാമപഞ്ചായത്ത് ഓട്ടോ സ്റ്റാൻഡെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത് അപ്രൂവ്ഡ് ബോർഡല്ല, ഓട്ടോക്കാർ തന്നെ ഗുണ്ടായിസം കാണിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ് അവർ സ്വന്തമായി കഴിഞ്ഞിട്ട്. ഇതിന് മാള ഗ്രാമപഞ്ചായത്ത് എനിക്ക് ലെറ്റർ തന്നിട്ടുണ്ട്, ഇത് ഇവരുടെ ബോർഡല്ല എന്നുള്ളത്.
ഇതുമൂലം വാടകയ്ക്ക് നൽകിയ ഹോട്ടലിലേക്ക് വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ കസ്റ്റമേഴ്സിന് യഥേഷ്ടം കടന്നു വരാനോ സാധിക്കുന്നില്ലെന്ന് ഉടമ പറയുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ മാള ഗ്രാമപഞ്ചായത്തിന്റേത് എന്ന പാർക്കിംഗ് ബോർഡ് തൊഴിലാളികൾ സ്ഥാപിച്ചുവെന്നും ആന്റണി പറഞ്ഞു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ പഞ്ചായത്ത് ഇത്തരമൊരു ബോർഡ് സ്ഥാപിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് രേഖാമൂലം അറിയിച്ചു. എന്നാൽ ബോർഡ് എടുത്തുമാറ്റാൻ അധികൃതർ തയ്യാറായില്ലെന്ന് ഉടമ പറയുന്നു. നിലവിൽ ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടം വാടകയ്ക്ക് നൽകാൻ പോലും ആകാത്ത രീതിയിൽ പാർക്കിംഗ് സ്ഥലം ഓട്ടോ തൊഴിലാളികൾ കൈയടക്കിയെന്നാണ് ആക്ഷേപം. എന്നാൽ തങ്ങളുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്താൻ കെട്ടിട ഉടമ ശ്രമിക്കുകയാണെന്നും പരമാവധി വിട്ടുവീഴ്ചകൾക്ക് തങ്ങൾ തയ്യാറായെന്നും ഓട്ടോ തൊഴിലാളികൾ പ്രതികരിച്ചു.
അങ്ങനെ പല പ്രശ്നങ്ങളും പുലിവാലുകളുമായിട്ട് പോലീസ് സ്റ്റേഷനിലും മോട്ടോർ വാഹന വകുപ്പുകളിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും ഒക്കെ കേസ് കൊടുക്കുകയുണ്ടായി. തുടർന്ന് അവർ ഹൈക്കോടതിയിലും അവർ കേസ് കൊടുത്തു. എന്നാൽ ഞങ്ങളും അതിന് അവരുമായിട്ട് ആദ്യം ഒരു ചർച്ചയ്ക്ക് വന്നു. ഞങ്ങളതിന് പരമാവധി ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകാം, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നടത്തി ഞങ്ങൾക്ക് ഓട്ടോ സ്റ്റാൻഡും കടകൾക്കാരും തമ്മിൽ ഞങ്ങൾ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി ഞങ്ങൾ മുന്നോട്ട് പോകാം, ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് മോട്ടോർ വാഹന വകുപ്പിലും പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ വാക്കാലും പേപ്പറുമാലും അങ്ങനെ എഴുതി അങ്ങനെ ഉറപ്പ് കൊടുത്തിട്ടുള്ളതാണെങ്കിലും ഈ ബിൽഡിങ്ങിൻ്റെ മുതലാളിയും അതുപോലെ ഇപ്പോൾ ഹോട്ടലിൽ നടത്തുന്ന ആൾക്കാരും അവരും അതൊന്നും വകവയ്ക്കാതെ ഞങ്ങൾക്കെതിരെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും ഞങ്ങൾക്കെതിരെ കോടതിയിൽ പോയി പരാതി കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ ഉപജീവന മാർഗം എന്നത് ഞങ്ങൾക്ക് ഈ ഓട്ടോകൾ ഓടിച്ച് ഉപജീവനം നടത്തണം എന്നുള്ളതിനെ കൊണ്ട് ഞങ്ങൾ അതിനെതിരായിട്ട് ഞങ്ങൾ കേസ് കൊടുക്കുകയുണ്ടായി. അങ്ങനെ പഞ്ചായത്തിൽ കേസ് കൊടുത്തതിൻ്റെ പ്രകാരം ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ ആൾക്ക് ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അത് ഡിസംബർ 12-ാം തീയതിയാണ് അവർക്ക് നോട്ടീസ് കൊടുത്തത്. 7 ദിവസത്തിനുള്ളിൽ അത് പൊളിച്ച് കളയണമെന്നുള്ള നോട്ടീസ് ഈ ഹോട്ടലുകാർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് അനധികൃതമായിട്ടാണ് അവർ അവരുടെ പാർക്കിംഗ് സ്ഥലം അടച്ച് കെട്ടി അവരത് ഹോട്ടലിൽ പ്രവർത്തിക്കുന്നത്.
MEDIA TIME, Mala.